നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗർഭിണിയായ യുവതിയുടെ മുൻപിൽ ഭർത്താവ് തൂങ്ങി മരിച്ചു. ഇത്തരത്തിലൊരു വാർത്ത വളരെയധികം വേദന ഉളവാക്കുന്നതായിരുന്നു. ഗർഭിണിയായിരിക്കെ ഭർത്താവ് സ്വന്തം ഭാര്യയുടെ മുൻപിൽ വെച്ച് ഫാനിൽ തൂങ്ങി മരിച്ചു എന്നുള്ള സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് സിയാദ് ഗർഭിണിയായി ഭാര്യയും സിയാദുമായിട്ട് മുറിയിലിരുന്നു. തർക്കത്തിനൊടുവിൽ സിയാദ് പെട്ടെന്ന് തന്നെ പ്രകോപിതനായിക്കൊണ്ട് ഒരു കയറുമെടുത്ത് ഫാനിലേക്ക് കെട്ടിത്തൂങ്ങാനുള്ള ഓട്ടമായിരുന്നു. എന്തു തന്നെയായിരുന്നാലും അത് ചെയ്യില്ല, അപ്പോഴത്തുള്ള ആവേശത്തിന് അല്ലെങ്കിൽ വാശിക്ക് പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കുമെന്നുള്ള ധാരണയിൽ ഭാര്യയും ഇരുന്നു. ഗർഭിണിയായ ഭാര്യയ്ക്ക് ഒരു ഭർത്താവിൻ്റെ ഭാരം എങ്ങനെ താങ്ങാനാവും? കയറിട്ടു ഫാനിൽ. പെട്ടെന്ന് തന്നെ ഭാര്യ ആ കാലിൽ പൊക്കി പിടിച്ചുകൊണ്ട് തൻ്റെ ഭർത്താവിനെ രക്ഷിക്കാനായിട്ട് ശ്രമം നടത്തിയെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. ഭർത്താവിൻ്റെ വാശിയും ദേഷ്യവും കാരണം ഒരു ജീവൻ അവിടെ പൊലിയുകയായിരുന്നു. നിരന്തരമായിട്ടും ചില പ്രശ്നങ്ങൾ ആ ഭവനത്തിൽ ഉടലെടുക്കുക പതിവായിരുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും ഭാര്യയോട് വഴക്കും വയ്യാവേലികളുമായിട്ട് ഓരോ ദിവസവും കടന്നു പോവുകയായിരുന്നു. എന്നാലും ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്യുമെന്ന് ഭാര്യ പോലും സ്വപ്നത്തിൽ വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാര്യ ഇതൊക്കെ കണ്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന ഭാര്യയ്ക്ക് പെട്ടെന്ന് തന്നെ ഭർത്താവിനെ രക്ഷിക്കുന്നതിനായി കാലുകൾ പൊക്കി പിടിച്ചുകൊണ്ട് അലറി വിളിക്കുകയായിരുന്നു. പക്ഷേ ആ നേരത്തിനുള്ളിൽ തന്നെ ഭർത്താവ് ഈ ലോകത്തിൽ നിന്നും പോയി കഴിഞ്ഞിരുന്നു. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ പ്രകോപനപരമായിട്ട് പെട്ടെന്നുണ്ടാകുന്ന പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങൾ സൃഷ്ടിക്കുന്നത് അവരുടെ ജീവൻ തന്നെയല്ലേ? ഒരു കുഞ്ഞു ജീവൻ ഉടലെടുക്കുന്നതും അതിൻ്റെ കുഞ്ഞു മുഖം പോലും കാണാൻ ആഗ്രഹിക്കാതെ പെട്ടെന്ന് ഉണ്ടാകുന്ന ദേഷ്യം മൂലം അല്ലെങ്കിൽ പ്രകോപനപരമായിട്ടുള്ള ചില നീക്കങ്ങൾ മൂലം ഉണ്ടായത് ഇവിടെ ഒരു ജീവൻ പൊലിഞ്ഞു എന്നുള്ള, കുഞ്ഞിന് തൻ്റെ ഉപ്പയെ നഷ് നഷ്ടമായി എന്നുള്ളതാണ്. ആ ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവിനെയും നഷ്ടമായി എന്നുള്ളതാണ്. ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ജീവിച്ചു പോകുന്ന ഓരോ മനുഷ്യരുടെയും സ്വഭാവ വിശേഷങ്ങളാണിതൊക്കെ. ഉത്തരവാദിത്വത്തോടു കൂടി മുൻപോട്ട് ജീവിച്ച് ഭാര്യയുടെ ഗർഭ അവസ്ഥയിൽ ശുശ്രൂഷിക്കേണ്ടതിന് പകരം ആ ഭാര്യയെ തനിച്ചാക്കി, ആ കുഞ്ഞിനെ തനിച്ചാക്കി ഈ ലോകത്തു നിന്നും രക്ഷപ്പെട്ട് ഓടിപ്പോകുന്ന ഒരു കൂട്ടം മനുഷ്യർ. അവർക്ക് അവരുടെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് വിചാരമുണ്ടാവുകയുള്ളൂ. സ്വന്തം കാര്യങ്ങൾ നടക്കണം, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ചില ആൾക്കാർ. അവർക്ക് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ഇനി കേസായി വയ്യാവേലിയായി എങ്കിലും സ്വയമായിട്ട് ഇത് ചെയ്തതായതുകൊണ്ട് തന്നെയും അത് തെളിവുകളോടുകൂടി ഭാര്യ സമർത്ഥിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയും ഭാര്യയ്ക്ക് ഇതിലപ്പുറം വേറെ ഒന്നും ചെയ്യാനില്ല. ഭാര്യയെ കുറ്റപ്പെടുത്തുന്ന ചില ആളുകളൊക്കെയും ബന്ധുക്കളൊക്കെയും ചുറ്റുപാടും ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ഭർത്താവ് ഒരു നിമിഷ നേരത്തെ വഴക്കിനൊടുവിൽ പെട്ടെന്ന് ചില മനുഷ്യരൊക്കെ അങ്ങനെയാണ്, ഞാൻ ഇപ്പം പോയി ചാകും, ഇപ്പം പോയി ചാകും എന്ന് പറഞ്ഞൊരു കയറുമെടുത്ത് ഓടുന്ന ചില മനുഷ്യരെ കാണാം. അല്ലെങ്കിൽ പോയി ഒരു പുഴയിലേക്ക് പോയി ചാടാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ വാഹനങ്ങൾ കൊണ്ട് ഇടിപ്പിച്ച് മരിപ്പിക്കാൻ മരിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുടെയൊക്കെ ഉദാഹരണങ്ങൾ നമുക്ക് മുൻപിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ചെയ്ത ഈ പ്രവൃത്തി വളരെ സങ്കടകരമായി പോയി എന്നേ പറയാനുള്ളൂ. ഒരു അല്പം കൂടി ചിന്തിച്ചിരുന്നെങ്കിൽ, കുറച്ചുകൂടി വിവേകത്തോടു കൂടി ജീവിതത്തെ കണ്ടിരുന്നെങ്കിൽ ആ ഗർഭിണിയായ ഭാര്യയ്ക്ക് തണലായി ആ ജനിക്കുന്ന കുഞ്ഞിൻ്റെ സുന്ദരമായ മുഖം നോക്കിക്കൊണ്ട് ആ കുഞ്ഞിനോടൊപ്പം ഭാര്യയോടൊപ്പം ആയുഷ്കാലം മുഴുവൻ ജീവിക്കാനുണ്ടായിരുന്ന ഒരു ജീവൻ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോയി ജീവൻ നഷ്ടപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇത്തരത്തിലുള്ള മനുഷ്യർക്കിനി എന്നാണാവോ ബോധമുദിക്കുക?